നമസ്കാരം. കേന്ദ്ര സർക്കാരിനെതിരെ മന്ത്രിമാർക്കും എം എൽ എമാർക്കുമൊപ്പം നടത്തിയ സത്യാഗ്രഹത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉപയോഗിച്ച ചായക്കപ്പ് ശ്രദ്ധ നേടിയിരുന്നു. Love you to moon and back എന്ന വാചകം ആലേഖനം ചെയ്ത കപ്പിലാണ് മുഖ്യമന്ത്രി വെള്ളം കുടിച്ചത്. rahul mamkootathil എം എൽ എക്കെതിരായ ആദ്യ പീഡന പരാതി നൽകിയ അതിജീവിത കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഈ വാചകങ്ങൾ കുറിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ കപ്പിൽ ഈ വാചകങ്ങൾ ഇടം പിടിച്ചതോടെ അതിജീവിതയോടുള്ള ഐക്യദാർഢ്യമെന്നായിരുന്നു സാമൂഹിക മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തത്. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ ഐക്യദാർഢ്യത്തോട് പ്രതികരിച്ച് അതിജീവിത ഫേസ്ബുക്ക് കുറിപ്പും പങ്കുവച്ചു. ആ കപ്പിലെ വാചകങ്ങൾക്ക് എന്റെ ഉള്ളിൽ നിന്നും അടർത്തി മാറ്റപ്പെട്ട ജീവന്റെ തുടിപ്പുണ്ടെന്നാണ് Love you to moon and back എന്നെഴുതിയ കപ്പുമായുള്ള മുഖ്യമന്ത്രിയുടെ ചിത്രം പങ്കുവച്ച് അതിജീവിത കുറിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിന് പിന്നാലെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റിലാണ് അതിജീവിതയുടെ വാക്കുകൾ. ഇരുട്ടിൽ പെയ്ത പ്രവൃത്തികൾ ദൈവം കണ്ടെന്നും മാലാഖ കുഞ്ഞുങ്ങൾ സ്വർഗത്തിൽ നിന്നും തങ്ങളോട് ക്ഷമിക്കട്ടെയെന്നും അതിജീവിത രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിന് പിന്നാലെ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. എങ്ങും എത്താതിരുന്ന നിലവിളി ദൈവം കേട്ടുവെന്നും തെറ്റായ വ്യക്തിയെ വിശ്വസിച്ച് കുട്ടിയുടെ പിതാവാകാൻ യോഗ്യനല്ലാത്ത ഒരാളെ തെരഞ്ഞെടുത്തതിന് ക്ഷമ ചോദിക്കുന്നുവെന്നും രാഹുലിനെതിരെ പരാതി നൽകിയ ആദ്യ കേസിലെ അതിജീവിത ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ഐക്യദാർഢ്യവും പിന്നാലെ കപ്പിലെ വാചകങ്ങൾക്ക് എന്റെ ഉള്ളിൽ നിന്നും അടർത്തി മാറ്റപ്പെട്ട ജീവന്റെ തുടിപ്പുണ്ടെന്ന് മറ്റൊരു പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. അതേസമയം ബലാത്സംഗ കേസിൽ റിമാൻഡിലായി ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിൽ ഹാജരാക്കാൻ ഉത്തരവിട്ട് Thiruvalla judicial first class magistrate കോടതി. ഇക്കാര്യം വ്യക്തമാക്കി കോടതി പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചു. രാഹുലിനെ നാളെ നേരിട്ട് ഹാജരാക്കാനാണ് പോലീസിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവെടുപ്പുകൾ കണ്ടെത്തുന്നതിനായി പ്രതിയെ ഏഴ് ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ രാഹുലിന് ജാമ്യം അനുവദിക്കണമെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. ഈ കേസിൽ ക്രൈം നിലനിൽക്കില്ല എന്ന് പ്രതിഭാഗം വാദിച്ചു. അതേസമയം പീഡനക്കേസിൽ അറസ്റ്റിലായ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി നടി ഭാഗ്യലക്ഷ്മിയും രംഗത്തു വന്നു. സ്വന്തം ശരീരസുഖത്തിനു വേണ്ടിയാണോ ഇയാൾ ജനപ്രതിനിധിയായതെന്നും സാമ്പത്തികമായി ചൂഷണം ചെയ്യാനും സ്ത്രീകളെ വഞ്ചിക്കാനും വേണ്ടിയായിരുന്നു ഇയാൾ എം എൽ എ ആയതെന്നും ഭാഗ്യലക്ഷ്മി ചോദിച്ചു. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളെ എം എൽ എ വഞ്ചിച്ചുവെന്നും അവർ കുറ്റപ്പെടുത്തി. പല പരാതികളിലും ഉഭയസമ്മതത്തോടെയായിരുന്നുവെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാദം. എന്നാൽ ഉഭയസമ്മതമായിരുന്നു അല്ലയോ എന്നതല്ല താൻ കാണുന്ന പ്രശ്നമെന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നാടുനീളെ നടന്ന് സ്ത്രീകളെ വരുതിയിലാക്കുകയും സാമ്പത്തികമായി മുതലെടുക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്നതിനും ഉഭയസമ്മതത്തോടെ ഗർഭമുണ്ടാക്കുന്നതിനും വേണ്ടിയായിരുന്നു ജനങ്ങൾ ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് നിയമസഭയിൽ എത്തിച്ചെന്നും ഭാഗ്യലക്ഷ്മി ചോദ്യം ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർ ഇപ്പോൾ അപമാനിതരാവുകയാണെന്നും ഇതാണോ ഒരു എം എൽ എയുടെ ഉത്തരവാദിത്തമെന്നും അവർ ചോദിച്ചു. അഞ്ചു വർഷം എം എൽ എ ആയിരുന്നിട്ട് എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ ഇതാണോ പ്രവർത്തന നേട്ടമെന്നും തനിക്ക് ലഭിച്ച സ്ഥാനത്തെ വൃത്തികെട്ട രീതിയിൽ അയാൾ ദുരുപയോഗം ചെയ്തുവെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു.